ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയ്ക്കിടയായ ഒരു സംഭവമാണ് വത്തിക്കാനിൽ നിന്ന് ലൂയി പതിനാലാം മാർപ്പാപ്പ യേശുക്രിസ്തുവിൻ്റെ മധ്യസ്ഥതയെയും രക്ഷാകര ദൗത്യത്തെയും കുറിച്ച് ലോകത്തോട് വിളംബരം ചെയ്തത്. അത് പെട്ടെന്നെടുത്തൊരു തീരുമാനമല്ല. മറിയത്തിന് സഹരക്ഷക എന്ന പദവി കൊടുക്കുമ്പോഴും മറിയത്തിന് മധ്യസ്ഥതയിൽ പങ്കാളിത്തം കൊടുക്കുമ്പോഴും ദൈവവചന സത്യങ്ങൾക്കത് നിരക്കുന്നതല്ല എന്ന് നിശ്ചയമായും മാർപ്പാപ്പയും സംഘവും വൈകിയാണെങ്കിലും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ സമയം ഞാനൊരു കാര്യം ഓർക്കുകയാണ്. എൻ്റെ വീട് കൊരട്ടിയിലാണ്. കുറച്ചധികം വർഷങ്ങൾക്ക് മുമ്പ് തൃശ്ശൂരിലുള്ള പ്രസ് ഞങ്ങൾ ആവശ്യപ്പെട്ടതനുസരിച്ച് ചില പോസ്റ്ററുകൾ അടിച്ചു തരാനിടയായി. ആ പോസ്റ്ററുകൾക്ക് വേണ്ട മാറ്റർ കൊടുത്ത് ഞാനാ മൂന്ന് തരത്തിലാണ് ആ പോസ്റ്റർ അടിച്ചത്. ശിശുസ്നാനം വചനവിരുദ്ധം, വിഗ്രഹാരാധന കഠിന പാപം, യേശു അല്ലാതെ മറ്റാരും മധ്യസ്ഥരല്ല. ഏകദേശം അയ്യായിരത്തോളം പോസ്റ്ററുകൾ പ്രിൻ്റ് ചെയ്തു. കൊരട്ടിയിലെ വിശ്വവിഖ്യാതമായ കൊരട്ടിമുത്തിയുടെ തിരുനാളിൻ്റെ തലേ ദിവസം ശനിയാഴ്ചയായിട്ട് പത്ത് പതിനഞ്ചോളം പേര് കൊരട്ടിയുടെ ചുറ്റുഭാഗത്തുമുള്ള മിക്കവാറും എല്ലാ ഇലക്ട്രിക് പോസ്റ്റിലും ഞങ്ങളിത് ഒട്ടിക്കുവാനായിട്ടിടയായി. ഞങ്ങൾക്കറിയാം ഇത് വലിയൊരു ചലനം സൃഷ്ടിക്കുമെന്ന്, ഒരുപക്ഷെ ഞങ്ങൾ ഉപദ്രവിക്കപ്പെടുമെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. എങ്കിലും വർഷങ്ങളായി തുടർന്നു പോകുന്ന ദൈവവചന വിരുദ്ധമായിരിക്കുന്ന ആചാരങ്ങളെ തുറന്നു കാട്ടുവാൻ കിട്ടിയ സാഹചര്യത്തെ ഞങ്ങൾ ഉപയോഗിക്കുവാനിടയായി. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, അതിൻ്റെ ശനിയാഴ്ച, വെള്ളിയാഴ്ച രാത്രിയോ മറ്റാണ് ഒട്ടിച്ചത്. ശനിയാഴ്ച വൈകിട്ട് ലഘുലേഖ വിതരണം ചെയ്ത എൻ്റെ ഒരു സ്നേഹിതനെ പള്ളി കമ്മിറ്റിയിൽപ്പെട്ടവരും പള്ളിയിലെ യൂത്തിൻ്റെ സംഘടനയിൽപ്പെട്ടവരും ഉപദ്രവിക്കാനിടയായി. കയ്യിലുള്ള ലഘുലേഖയൊക്കെ വലിച്ച് എറിഞ്ഞു. ആ വ്യക്തിയെ ഉപദ്രവിച്ചു. അടുത്ത ബസ്സിൽ കയറ്റി വിടാനിടയായി. എന്നാൽ നീണ്ട വർഷങ്ങൾക്ക് ശേഷം വത്തിക്കാനിൽ നിന്ന് യേശു അല്ലാതെ രക്ഷയ്ക്കും മധ്യസ്ഥതയ്ക്കും മറ്റാർക്കും അവകാശമില്ല എന്ന മാർപ്പാപ്പയുടെയും കത്തോലിക്ക സഭയുടെ അധികാരികളുടെയും ശബ്ദത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയും വിലമതിക്കുകയും ചെയ്യുകയാണ്. ഇതുകൊണ്ട് കത്തോലിക്ക സഭയുടെ ശുദ്ധികലശം തീരുന്നില്ല. എങ്കിലും ദൈവവചന സത്യങ്ങളിലേക്ക് ഒരാൾ തിരിച്ചു വരുന്നത്, ഒരു കൂട്ടം തിരിച്ചു വരുന്നത് സ്വാഗതാർഹമായ കാര്യമാണ്. യേശുക്രിസ്തുവിൻ്റെ രക്ഷാകര പദ്ധതിയും യേശുക്രിസ്തുവിൻ്റെ മധ്യസ്ഥതയും ബൈബിളിലെ വളരെ പ്രാമുഖ്യമർഹിക്കുന്ന വിഷയമാണ്. ഒരിക്കൽ ഒരു ഹിന്ദുവായ കുട്ടിയോട് സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ കടന്നു ചെന്നപ്പോൾ അന്ന് ബൈബിൾ തുറന്ന്, ദൈവമേ എന്നോട് ഇടപെടണമേ, എന്ത് ഞാൻ പറയും എന്നോർത്ത് ബൈബിൾ തുറന്ന് ധ്യാനിച്ചപ്പോൾ ഒരു വാക്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് എബ്രായ ലേഖനം ഏഴാം അധ്യായം ഇരുപത്തി അഞ്ചാമത്തെ വാക്യമാണ്. അതുകൊണ്ട് താൻ മുഖാന്തരമായി ദൈവത്തോടടുക്കുന്നവർക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവനാകിയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു. ഇങ്ങനെയുള്ള മഹാപുരോഹിതനല്ലോ നമുക്ക് വേണ്ടത്. പവിത്രൻ, നിർദോഷൻ, നിർമ്മലൻ, പാപികളോട് വേർവിട്ടവൻ, സ്വർഗത്തേക്കാൾ ഉന്നതനായി തീർന്നവൻ. ആ മഹാപുരോഹിതന്മാരെ പോലെ സ്വന്തം പാപങ്ങൾക്കായും പിന്നെ ജനത്തിൻ്റെ പാപങ്ങൾക്കായും ദിനംപ്രതി യാഗം കഴിക്കുവാൻ ആവശ്യമില്ലാത്തവൻ തന്നെ. അതവൻ തന്നെത്താൻ അർപ്പിച്ചുകൊണ്ട് ഒരിക്കലായിട്ട് ചെയ്തുവല്ലോ. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ മധ്യസ്ഥതയുടെയും യേശുവിൻ്റെ ആ കൃപാസനത്തിൻ്റെ ഔന്നത്യത്തെയും യേശുവിൻ്റെ രക്ഷാകര ദൗത്യത്തിൻ്റെ കാതലായിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് എബ്രായ ലേഖനം ഏഴാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയത്. വിശുദ്ധനായ പൗലോസ് കൃത്യതയോടെ പറയുകയാണ്, ദൈവത്തിനും മനുഷ്യനിടയിൽ മധ്യസ്ഥനായ ഒരുവനേ ഉള്ളൂ, അത് കർത്താവായ യേശുക്രിസ്തു തന്നെയാണ്. എന്തുകൊണ്ടാണ് യേശുവിൻ്റെ മധ്യസ്ഥതയ്ക്ക് പകരം വയ്ക്കാൻ കഴിയാത്തത്? കാലാകാലങ്ങളിലുണ്ടായ മഹാപുരോഹിതന്മാരെല്ലാം തനിക്ക് വേണ്ടിയും ജനത്തിനു വേണ്ടിയും യാഗമർപ്പിച്ചിരുന്നു. അവരൊക്കെ മരിച്ചുപോയി. വർഷത്തിലൊരിക്കലാണ് അവരുടെ ടേം. എന്നാൽ തൻ്റെ രക്തം ഹേതുവായി, പാപമോചനത്തിനുള്ള രക്തഹേതുവായി, പാപമോചനത്തിന് വേണ്ടി കാൽവരി ക്രൂശിലെ യാഗം ഹേതുവായി മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിൻ്റെ പൗരോഹിത്യം നിത്യമായ പൗരോഹിത്യമാണ്.
സാധാരണഗതിയിൽ ലേവി പൗരോഹിത്യമാണ് മോശയിലൂടെ മുന്നോട്ട് വന്ന പൗരോഹിത്യത്തിൻ്റെ പ്രത്യേകത. നമുക്ക് അഹ്റോനെയും മക്കളെയൊക്കെ അറിയാം. അവർക്ക് അവകാശമില്ലാത്തതുകൊണ്ട് അവർക്ക് വേണ്ടി ദശാംശം കൊടുത്തിരുന്ന ചരിത്രത്തെയും അറിയാം. എന്നാൽ അതിൽ നിന്ന് വിഭിന്നമായി കർത്താവായ യേശുവിൻ്റെ പൗരോഹിത്യത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് ബൈബിൾ പറയുന്നത് അത് മെൽക്കിസദേക്കിൻ്റെ ക്രമപ്രകാരമുള്ള പൗരോഹിത്യമാണ്. മെൽക്കിസദേക്കിനെയും യേശുവിനെയും നമുക്ക് കമ്പയർ ചെയ്താൽ മാതാപിതാക്കളില്ല, വംശാവലിയില്ല, നിത്യ സമാധാനത്തിൻ്റെ പ്രഭു, റൈച്ചസ്നെസ്സിൻ്റെ പ്രധാനി, അങ്ങനെ വിവിധങ്ങളായ കാര്യങ്ങൾ മെൽക്കിസദേക്കിനെ കുറിച്ച് പറയുന്നുണ്ട്. അബ്രഹാം പിതാവ് പോലും യുദ്ധം കഴിഞ്ഞു വന്നപ്പോൾ മെൽക്കിസദേക്കിന് ദശാംശം കൊടുത്തതായി നമ്മൾ വായിക്കുന്നുണ്ട്. അതുമാത്രമല്ല, അബ്രഹാം പിതാവിനെ അനുഗ്രഹിച്ചതായും കാണുന്നുണ്ട്. പരിശുദ്ധാത്മാവ് നിറവ നിറഞ്ഞവനായി പൗലോസ് പറയുകയാണ്, ഇവനു നീ എന്നേക്കും പുരോഹിതനെന്ന് കർത്താവ് സത്യം ചെയ്തു, അനുതപിക്കുകയുമില്ല എന്ന് തന്നോട് തന്നോട് അരുളി ചെയ്തവൻ ഇട്ട ആണയോടുകൂടെ തന്നെ. നാം ബൈബിൾ പരിശോധിച്ചാൽ നൂറ്റി പത്താം സങ്കീർത്തനം എന്ന് പറയുന്നൊരു സങ്കീർത്തനമുണ്ട്. കർത്താവ് ഭൂമിയിലായിരിക്കുമ്പോൾ ആ സങ്കീർത്തനത്തെക്കുറിച്ച് പറയാനിടയിൽ കർത്താവ് പോലും എൻ്റെ കർത്താവിനോട് എന്നരുളി ചെയ്ത വാക്ക് ഉപയോഗിച്ചുകൊണ്ട് താൻ എങ്ങനെ ദാവീദിൻ്റെ പുത്രനാകുമെന്ന് യേശു ചോദിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ സങ്കീർത്തനത്തിലാണ് യഹോവ അരുളി ചെയ്തൊരു കാര്യം കൂടി രേഖപ്പെടുത്തിയിരിക്കുന്നത് നൂറ്റി പത്താം സങ്കീർത്തനം ഇങ്ങനെയാണ്: ദൈവം ദൈവമേ, യഹോവ എൻ്റെ കർത്താവിനോട് അരുളി ചെയ്തത്, ഞാൻ നിൻ്റെ ശത്രുക്കളെ നിൻ്റെ പാദപീഠമാക്കുവോളം നീ എൻ്റെ വലത്തുഭാഗത്ത് ഇരിക്കുക. നിൻ്റെ ബലമുള്ള ചെങ്കോൽ യഹോവ സിയോനിൽ നീട്ടും. നീ നിൻ്റെ ശത്രുക്കളുടെ മധ്യേ വാഴുക. നിൻ്റെ സേനാ ദിവസത്തിൽ നിൻ്റെ ജനം നിനക്ക് സ്വമേധാദാനങ്ങൾ ആയിരിക്കുന്നു. വിശുദ്ധ വസ്ത്രാലങ്കാരത്തോടുകൂടെ ഉഷസ്സിൻ്റെ ഉദരത്തിൽ നിന്ന് യുവാക്കളായ മഞ്ഞ് നിനക്ക് വരുന്നു. അടുത്ത വാക്യം ശ്രദ്ധിക്കണം. നീ മെൽക്കിസേദെക്കിൻ്റെ വിധത്തിൽ എന്നേക്കും ഒരു പുരോഹിതൻ എന്ന് യഹോവ സത്യം ചെയ്തു, അനുതപിക്കുകയുമില്ല. ശ്രദ്ധിക്കണമേ. നീ മെൽക്കിസേദെക്കിൻ്റെ വിധത്തിൽ എന്നേക്കും ഒരു പുരോഹിതൻ എന്ന് യഹോവ സത്യം ചെയ്തു, അനുതപിക്കുകയില്ല. രണ്ടാമത് ചിന്തിക്കാനോ തിരുത്താനോ ദൈവത്തിന് ആവശ്യമില്ല. ദൈവം കൃത്യമായിട്ട് പറയും, മെൽക്കിസേദെക്കിൻ്റെ ക്രമപ്രകാരം വംശാവലിയില്ല, സമാധാനത്തിൻ്റെ രാജാവ്, നീതിയുടെ രാജാവ്, സകലത്തിൻ്റെയും അധികാരമുള്ളവൻ. അങ്ങനെയുള്ള കർത്താവിനെയാണ് ദൈവത്തിൻ്റെ വചനം ദൈവത്തിനും മനുഷ്യനുമിടയിൽ മധ്യസ്ഥനായിരിക്കുന്നവൻ എന്ന് പറയുന്നത്. കത്തോലിക്ക സഭ പുറത്തു കൊണ്ടുവന്നിരിക്കുന്ന ആ കാര്യത്തിൽ വളരെ ചിന്തനീയമായൊരു കാര്യമുണ്ട്. സൃഷ്ടിയെയും സൃഷ്ടാവിനെയും കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യമില്ല. മറിയം മാത്രമല്ല, ഈ ഭൂമിയിൽ ജനിച്ച സകലരും സൃഷ്ടിയാണ്. എന്നാൽ ഈ ഭൂമിയിൽ വന്ന് പാപങ്ങളെ മോചിച്ചു തന്ന കർത്താവായ യേശു പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമാണ്. അങ്ങനെയുള്ള പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായ ഒരു വ്യക്തിക്ക് മാത്രമേ തീർച്ചയായും മധ്യസ്ഥത അണക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് സത്യത്തിലേക്ക് വരുവാൻ ഇതൊരവസരമാണ്. ദൈവവചന സത്യത്തിലേക്ക് ജനം കടന്നു വരുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ തകർക്കപ്പെടേണ്ടതുണ്ട്. ജെറമിയ പുസ്തകത്തിൽ ജെറമിയോട് പറയുന്നത് പോലെ ചിലതിനെ ഇടിച്ച് തകർക്കാനും ചിലതിനെ പണിതുയർത്തുവാനും ദൈവം നിന്നെ പ്രവാചകനായി നിയമിച്ചിരിക്കുന്നു. പല ദൈവവചന വിരുദ്ധമായ ആചാരാനുഷ്ഠാനങ്ങൾക്കും ആരൊക്കെ എന്തോ ഓമനപ്പേരിട്ടാലും, വത്തിക്കാനിൽ നിന്ന് കൊച്ചച്ചന്മാർ പ്രസംഗിച്ചാലും, ഇവിടെയുള്ള ആൾക്കാർ മനുഷ്യന് മനസ്സിലാക്കാൻ കഴിയാത്ത ഇംഗ്ലീഷ് വാക്കുകൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചാലും, എന്തായാലും ലൂയി പതിനാലാം മാർപ്പാപ്പ ക്ലിയറായി പറഞ്ഞു, മറിയം മധ്യസ്ഥയുമല്ല, സഹരക്ഷകയുമല്ല. അതുകൊണ്ട് ദൈവവചന സത്യത്തിലേക്ക് കടന്നു വരുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. God bless you.